സുഹറയാണ്, ടീം MJMൻ്റെ മെൻറ്ററാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഓവർ തിങ്കിങ്ങിനെ കുറിച്ചാണ്. ഒരു ചെറിയ കഥ പറഞ്ഞുതരാം. ഒരു ഗ്രാമത്തിൽ ഒരു കുട്ടി ഉണ്ടായിന്. ആ കുട്ടീൻ്റെ പ്രശ്നമാണ് ഓവർ തിങ്കിങ്. ആ ഓവർ തിങ്കിങ് കാരണം തന്നെ ഓനക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായിന്. ഓൻ്റെ റിലേഷൻഷിപ്പിലായാലും എല്ലാത്തിലും ഓനക്ക് പ്രശ്നങ്ങളാണ്. അതൊക്കെ അറിയണൊരു ഓൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ട് ഓനോട് പറഞ്ഞു കൊടുക്കും, നമ്മളെ ഗ്രാമത്തിലൊരു സന്യാസിയുണ്ട്, ഈ അദ്ദേഹത്തിനൊന്ന് പോയി കണ്ടു നോക്ക്, നിനക്ക് എന്തായാലും സൊല്യൂഷൻ കണ്ടുപിടിക്കാനാവുമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ കുട്ടി സന്യാസിൻ്റെ അടുത്ത് പോകും. സന്യാസിൻ്റെ അടുത്ത് പോയി സന്യാസിനോട് പറയും, ഓൻ്റെ പ്രശ്നങ്ങളൊക്കെ ആ സന്യാസിനോട് പറയും. അങ്ങനെ സന്യാസി ഉള്ളിലേക്ക് പോയി ഒരു മൺകുടത്തിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് വരും, ഓൻ്റെ അടുത്ത് വരും. അങ്ങനെ ഓനോട് ചോദിക്കും, ഇത് എത്ര വെയിറ്റ് ഉണ്ടെന്ന് എനിക്കറിയോ ചോദിച്ചു. അപ്പോൾ ഓൻ പറയും, എനിക്ക് കറക്റ്റ് അറിയില്ല, എന്നാലും കുറച്ചേ ഉണ്ടാവുള്ളൂ എന്ന് പറയും. അപ്പോൾ വീണ്ടും സന്യാസി ചോദിക്കും, ഇത് ഞാൻ കുറച്ച് നേരം എൻ്റെ കയ്യിൽ പിടിച്ചു നിന്നാൽ എന്താ സംഭവിക്കുക ചോദിച്ചു. അപ്പം കുട്ടി പറയും, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല പറയും. വീണ്ടും സന്യാസി ചോദിക്കും, ഞാനിത് ഒരു മണിക്കൂർ ഞാൻ പിടിച്ചു നിന്നാൽ എന്താ സംഭവിക്കുകയെന്ന് ചോദിക്കും. കുറച്ചൊക്കെ കൈയൊക്കെ വേദന ഉണ്ടാവുമെന്ന് പറഞ്ഞ്. വീണ്ടും സന്യാസി ചോദിച്ചു, ഞാനത് ഒരു ദിവസം മുഴുവൻ ഞാനത് പിടിച്ചു നിന്നാൽ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചു. അപ്പം ആ കുട്ടി പറഞ്ഞ്, നല്ല കൈയൊക്കെ നല്ല വേദന ആവും, പെയിനാവും അങ്ങനെ പറഞ്ഞു. വീണ്ടും സന്യാസി ചോദിച്ച്, അതെന്താ കാരണം, ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ലല്ലോ, അപ്പോൾ എന്താ കാരണം അങ്ങനെ സംഭവിക്കാന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞ്, നമ്മൾ കൂടുതൽ ടൈം നമ്മളത് പിടിച്ച് വെക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വേദന വരുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ സന്യാസി പറഞ്ഞ്, എക്സാക്ട്ലി ഇത് തന്നെയാണ് നമ്മളെ ലൈഫിൽ സംഭവിക്കുന്നത്. നമ്മൾ എന്ത് കാര്യം കൂടുതലായിട്ട് ഇങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നതോ അത് നമുക്ക് കൂടുതൽ ഹേർട്ടാവുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നേരമൊക്കെ നമുക്കിങ്ങനെ ആലോചിച്ച് നിൽക്കാം. പക്ഷെ കൂടുതൽ ടൈം അത് നമ്മൾ ആലോചിച്ച് നിന്നാൽ അത് നമുക്ക് എന്തായാലും ബാഡായിട്ട് ചെയ്യുള്ളൂ. അതിന് നമ്മളെന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തി നമ്മൾ അത് അവിടെ വെച്ച് ബാക്കിയുള്ളതിലേക്ക് പോകാൻ നോക്കുക. അങ്ങനെ ലൈഫ് നമ്മൾ മുന്നോട്ട് പോകാൻ നോക്കുക. Thank you.